വളരെ ഖേദകരവും അങ്ങേയറ്റം ആശങ്കയുയർത്തുന്നതുമായ സംഭവങ്ങളാണ് ഇന്ന് കേരളത്തിൻ്റെ രണ്ട് ഭാഗത്തായി നടന്നിട്ടുള്ളത്. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ കക്കയത്ത് കാട്ടുപോത്തിൻ്റെ അക്രമത്തിന് വിധേയമായ ഒരാളും തൃശ്ശൂർ ജില്ലയിൽ വാശിമരം ഊരുമൂപ്പൻ്റെ ഭാര്യയും ആനയുടെ ആക്രമണം മൂലം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ വേദനയിൽ, ദുഃഖത്തിൽ സംസ്ഥാന സർക്കാരും പങ്കുചേരുകയാണ്. കക്കയത്ത് RRT team ഉൾപ്പെടെയുള്ള വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണ ഭീതി മൂലം കഴിയുന്ന ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ എല്ലാ തരത്തിലുള്ള നിരീക്ഷണങ്ങളും ശക്തിപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം. വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ സംഭവസ്ഥലത്ത് ചെന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് താമസിയാതെ തന്നെ ഇറക്കാനുള്ള നിർദ്ദേശം വനംവകുപ്പ് മേധാവിക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബത്തിൻ്റെ സഹായധനം 48 മണിക്കൂറിനകം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കക്കയത്തെ പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കുന്നതിന് വയനാട്ടിലെ സംഭവങ്ങളെ തുടർന്ന് അവിടെ ചുമതലപ്പെടുത്തിയ സ്പെഷ്യൽ ഓഫീസർ CCF Vinod അദ്ദേഹവും സംഭവസ്ഥലത്ത് വന്ന് സ്ഥിതിഗതികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹം കൂടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും പോലീസ് മേധാവിയോടും സംഭവത്തിൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിന് ഇന്നത്തെ നിലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ആ കുടുംബത്തിന് നൽകുക എന്നതാണ് ഇനി ചെയ്യാനുള്ളത്. ആ സഹായങ്ങളൊക്കെ കുടുംബത്തിന് നൽകുന്നതാണ്. കൂടുതൽ അക്രമം ഉണ്ടാകാതിരിക്കാനുള്ള കരുതൽ നടപടികളും ജാഗ്രതയോടുകൂടി സ്വീകരിക്കുന്നതാണ്. ഈ കൂട്ടത്തോടെ വന്യമൃഗങ്ങളുടെ നാട്ടിലേക്ക് ഇറങ്ങി വരാനിടയായ സാഹചര്യം സംബന്ധിച്ച് ഇപ്പോഴും ശാസ്ത്രീയമായ ഒരു നിർദ്ദേശവും ഉപദേശവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടില്ല. ചൂട് വർദ്ധിക്കുന്നത് കൊണ്ടാണ് അവർ വെള്ളവും ഭക്ഷണവും കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതെന്നാണ് ഒരു നിഗമനം. ഈ വസ്തുത പരിഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാട്ടിലെ വന്യജീവികൾക്ക് ആഹാരം എത്തിക്കുന്നതിനാവശ്യമായ ഒരു പരിപാടി പരിഹാര നിർദ്ദേശം നൽകുന്നതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്ത് ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കൊണ്ട് നമുക്ക് വേണ്ടത് വന്യജീവികളെ കാട്ടിനകത്ത് തന്നെ സൂക്ഷിക്കുക, മനുഷ്യവാസ മേഖലയിൽ വരുന്ന വന്യജീവികളെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുക, മറ്റൊരു മാർഗമില്ലാതെ വരുന്ന ഘട്ടത്തിൽ വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ സ്വീകരിക്കുക. ഈ മൂന്ന് നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇവർക്ക് ഭക്ഷണവും വെള്ളവും ലഭ്യമാക്കാനുള്ള ശാസ്ത്രീയമായ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.